ALAPPUZHA RAMANKARI പഞ്ചായത്തിൽ സി പി എമ്മിന് ഭരണം നഷ്ടമായി. അൻപത്തിയഞ്ച് വർഷമായി സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ഭരണം നഷ്ടപ്പെട്ടത്. നാല് സി പി എം അംഗങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചു. പ്രസിഡന്റായി congress പഞ്ചായത്ത് അംഗം ആർ രാജുമോനെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സി പി എം വിമത നേതാവായിരുന്നു.
സി പി എമ്മിൽ കുട്ടനാട് മേഖലയിൽ നിലനിൽക്കുന്ന വിഭാഗീയതയാണ് congress ഭരണത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ സി പി എം ഭരണം അവസാനിപ്പിച്ചാണ് ആലപ്പുഴയിലെ രാമങ്കരി പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തത്. ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റായി congress അംഗം ആർ രാജുമോനെ തെരഞ്ഞെടുത്തു. സി പി എമ്മിലെ നാലംഗങ്ങൾ യു ഡി എഫിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. കഴിഞ്ഞ മേയിൽ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതിനു പിന്നാലെ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ പ്രസിഡന്റ് സ്ഥാനവും പഞ്ചായത്ത് അംഗത്വവും രാജിവെച്ചിരുന്നു. സി പി എമ്മിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് പ്രസിഡന്റിനെ പുറത്താക്കലിലേക്ക് നയിച്ചത്. രാമങ്കരി പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയായിരുന്നു അന്ന് യു ഡി എഫ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ പതിമൂന്നംഗ ഭരണസമിതിയിൽ അവിശ്വാസത്തിന് അനുകൂലമായി എട്ട് വോട്ടുകൾ ലഭിച്ചു. സി പി എമ്മിന്റെ നാലംഗങ്ങളും യു ഡി എഫിനെ പിന്തുണച്ചിരുന്നു. ഇതിൽ രാജേന്ദ്രകുമാർ അടക്കം ആറു പേർ സി പി എമ്മുമായി അകന്നു നിൽക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് പഞ്ചായത്ത് അംഗമായി congress അംഗം തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഇത് യു ഡി എഫിൻ്റെ വിജയമാണ്. യു ഡി എഫും എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാല് അംഗങ്ങളുള്ള യു ഡി എഫിന് ഈ ഭരണത്തിലേക്ക് വരാൻ സാഹചര്യത്തിൽ ഉണ്ടായതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഭരണത്തിൽ എല്ലാവരെയും തുല്യമായിട്ട് കാണുകയും ഒരു മാതൃക പ്രവർത്തകനായിട്ട് മാതൃകാ പഞ്ചായത്തായിട്ട് കാട്ടിക്കൂടാൻ വേണ്ടി ഒരു സംവിധാനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. എല്ലാ ഭാഗത്തു നിന്നുള്ള പിന്തുണയും ഞങ്ങളുടെ പാർട്ടിയോട് ആലോചിച്ചുകൊണ്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. യു ഡി എഫായിട്ട് ആലോചിക്കും, യു ഡി എഫായിട്ട് ആലോചിച്ചു പാർട്ടിയായിട്ട് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും.
അതേസമയം ചിഹ്നത്തിൽ മത്സരിച്ച എട്ട് പേർക്കും വിപ്പ് കൊടുത്തിരുന്നുവെന്നും വിപ്പ് ലംഘിച്ചവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും രാമങ്കരി ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സലീം കുമാർ വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിൽ കുട്ടനാട്ടിൽ ഇരുന്നൂറിൽ പരം പാർട്ടി അംഗങ്ങൾ സി പി ഐ വിട്ട് സി പി ഐയിൽ ചേർന്നിരുന്നു. ഇതാണ് സി പി എം നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും രാജേന്ദ്രകുമാറിന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്. Jaihind news, Alappuzha.